നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. Germany യുടെ ലേബർ മൈഗ്രേഷൻ നിയമത്തിൽ സമീപകാല പരിഷ്കാരങ്ങൾ ഉണ്ടായിട്ടും Germany ഇപ്പോഴും വിദഗ്ധ തൊഴിലാളികളുടെ കടുത്ത കമ്മി നേരിടുകയാണ്. ഇത് കുടിയേറ്റക്കാരെ കൊണ്ട് മാത്രമേ നികത്താൻ സാധിക്കൂവെന്നാണ് പുതിയ പഠനം കണ്ടെത്തിയത്. ബേർട്ടൽസ്മാൻ ഫൗണ്ടേഷൻ നിയോഗിച്ച ഒരു പഠനമനുസരിച്ച് ഗണ്യമായ കുടിയേറ്റമില്ലാതെ Germany യുടെ തൊഴിൽ ശക്തി 2040 ആകുമ്പോഴേക്കും 10% കുറയുമെന്നാണ്. പ്രതിവർഷം 2,88,000 വൈദഗ്ധ്യമുള്ള വിദേശ തൊഴിലാളികളുടെ വരവ് ഇല്ലെങ്കിൽ ജർമ്മൻ തൊഴിലാളികളുടെ എണ്ണം നിലവിൽ 46.4 ദശലക്ഷത്തിൽ നിന്ന് 2040-ൽ 41.9 ദശലക്ഷമായി കുറയുമെന്ന് പഠനം കണ്ടെത്തി. 2060 ആകുമ്പോഴേക്കും ഇത് 35.1 ദശലക്ഷമായി വീണ്ടും കുറയും. തൊഴിൽ വിപണിയിൽ നിന്നുള്ള ബേബി ബൂമർമാരുടെ വിടവാങ്ങൽ വലിയ വെല്ലുവിളികൾ ഉയർത്തിക്കഴിഞ്ഞു. ഇത് തടയാൻ Germany യുടെ ആഭ്യന്തര സാധ്യതകൾ കൂടുതൽ വികസിപ്പിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. മാത്രമല്ല, ജനസംഖ്യാപരമായ മാറ്റം ഈ കുടിയേറ്റം ആവശ്യമായി വന്നിരിക്കുകയാണ്. 2040 വരെ പ്രതിവർഷം 3,68,000 കുടിയേറ്റ തൊഴിലാളികൾ ആവശ്യമായി വരുമെന്നും അതിനുശേഷം 2060 വരെ പ്രതിവർഷം 2,70,000 കുറയുമെന്നും കൂടുതൽ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ള രണ്ടാമത്തെ പ്രൊജക്ഷൻ മോഡലും കണക്കാക്കുന്നുണ്ട്. Germany യുടെ തൊഴിൽ കുടിയേറ്റ പരിഷ്കാരങ്ങൾ മതിയോ എന്ന ചോദ്യം നേരത്തെ തന്നെ ഉയർന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അതിന്റെ പ്രസക്തി ഏറെ കൂടിയിട്ടുണ്ട്. തൊഴിൽ കുടിയേറ്റ നിലവിൽ ആവശ്യമായ അളവിലും താഴെയായതിനാൽ തടസ്സങ്ങൾ നീക്കേണ്ടതുണ്ടെന്നും കുടിയേറ്റക്കാർക്കുള്ള സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തേണ്ടതുണ്ടെന്നും രാജ്യത്തിന്റെ എല്ലാ മേഖലയിൽ നിന്നും മുറവിളി ഉയരുകയാണ്. Germany യിലെ തൊഴിൽ കുടിയേറ്റ നിയമങ്ങൾ 2023-ൽ പരിഷ്കരിച്ചു. യോഗ്യതയുള്ള വിദേശ തൊഴിലാളികൾക്ക് Germany യിൽ സ്ഥാനം പിടിക്കുന്നത് എളുപ്പവും ആകർഷകവുമാക്കി സർക്കാർ. ലോകത്തിലെ ഏറ്റവും ആധുനിക കുടിയേറ്റ നിയമം എന്നാണ് ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസർ ഇതിനെ വിശേഷിപ്പിച്ചത്. എന്നാലും തങ്ങളുടെ പുതിയ പഠനം പുറത്തിറക്കിക്കൊണ്ട് ബെർട്ടൽസ്മാൻ ഫൗണ്ടേഷൻ പറയുന്നത് ഒന്നുകൂടി വ്യക്തമാക്കിയാൽ, വിദേശ തൊഴിലാളികളെ പ്രാദേശിക അധികാരികളിലും ബിസിനസ്സുകളിലും രാജ്യത്തുടനീളം കൂടുതൽ സ്വാഗതം ചെയ്യുന്ന സംസ്കാരം കൂടാതെ ദീർഘകാലം തുടരാനുള്ള കാഴ്ചപ്പാട് വേണമെന്നാണ്. ഇതാണ് Germany ഇനിയും പ്രായോഗികമാക്കേണ്ടത്. വിദേശ വിദഗ്ധ തൊഴിലാളികളെ ആകർഷിക്കാൻ Germany കൂടുതലായി ശ്രമിക്കുമ്പോൾ ജർമ്മൻകാർക്ക് അല്ലെങ്കിൽ സ്വദേശികൾക്ക് വിദേശികളെ തുല്യമായി കണക്കാക്കാൻ പറ്റാതെ ചിലപ്പോഴൊക്കെ വിവേചനം ഉയരുന്ന സാഹചര്യങ്ങളും Germany യിൽ ഉണ്ടാകുന്നുണ്ട്. വിദേശിയുടെ കഴിവും തൊഴിൽ നൈപുണ്യവും എത്ര പ്രകടിപ്പിച്ചാലും വിവേചനവും തിരസ്കരണവും അനുഭവപ്പെടുമെന്ന കാര്യം തീർച്ചയാണ്. ഒരിക്കലും വരാത്ത സ്വീകാര്യമായ ജോലി ഓഫറിനായി കാത്തിരിക്കുന്നതിനിടയിൽ സോഷ്യൽ സർക്കിളുകളിലും പാർട്ട് ടൈം ജോലികളിലും അപകീർത്തിപ്പെടുത്തുന്ന സംഭവങ്ങളും ഇല്ലാതില്ല എന്നുകൂടി പറയേണ്ടിയിരിക്കും. തുല്യമായി പരിഗണിക്കണം എന്ന് വിദേശികൾ പൊതുവെ പറയാറില്ല. അതിനായി യാചിക്കാറും ഇല്ലെന്നാണ് ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. കാക്ക കുളിച്ചാൽ കൊക്കാകില്ലല്ലോ എന്ന പഴഞ്ചൊല്ല് ഇത്തരുണത്തിൽ ഓർത്തു പോകുന്നു. ചുരുങ്ങുന്ന തൊഴിൽ ശക്തി Germany യുടെ പ്രദേശങ്ങളെ എങ്ങനെ ബാധിക്കും എന്ന് നോക്കിയാൽ വിശകലനം അനുസരിച്ച് ചുരുങ്ങുന്ന തൊഴിൽ ശക്തിയുടെ ഫലവും വിടവുകൾ നികത്താൻ കൂടുതൽ കുടിയേറ്റത്തിന്റെ ആവശ്യകതയും Germany യിൽ ഉടനീളം വ്യത്യസ്തമായി അനുഭവപ്പെടുന്നുണ്ട്. ശരാശരി 10% സങ്കോചം രാജ്യത്തെ ഏറ്റവും ജനസംഖ്യയുള്ള സംസ്ഥാനമായ നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ, മുൻ കിഴക്കൻ Germany യിലെ ത്യൂരിങ്ങൻ, സാക്സൺ അൻഹാൾട്ട് തുടങ്ങിയ ജനസംഖ്യാശാസ്ത്രപരമായി ദുർബലമായ സംസ്ഥാനങ്ങൾക്കും ഫ്രഞ്ച് അതിർത്തിയിലെ ചെറിയ സംസ്ഥാനമായ സാർലാൻഡിനും ബാധകമായിരിക്കും. ഇതിലും കഠിനമായ പ്രഹരം ചിലപ്പോൾ ഉണ്ടായേക്കാനും സാധ്യതയുണ്ട്. എന്നാൽ ബവേറിയ, ബാഡൻ വുർട്ടംബർഗ് തുടങ്ങിയ പരമ്പരാഗതമായി നല്ല നിലയിലുള്ള തെക്കൻ പ്രദേശങ്ങൾ പോലും പൂർണ്ണമായും അപകടത്തിലാകില്ല എന്നും കണക്കാക്കുന്നുണ്ട്. ഉയർന്ന തോതിലുള്ള കുടിയേറ്റത്തിൽ നിന്ന് ഇതിനകം പ്രയോജനം നേടുന്ന ഹാംബുർഗ്, ബെർലിൻ തുടങ്ങിയ പ്രധാന നഗരങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്ന് പഠനം പറയുന്നുണ്ട്. എന്തായാലും Germany ഒരു കുടിയേറ്റ രാജ്യമായി അംഗീകരിക്കാൻ ജർമ്മൻകാർ ഇപ്പോഴും തയ്യാറല്ല. പക്ഷേ ഭാവിയിൽ ഒരു കുടിയേറ്റ രാജ്യമായി മാറുമെന്ന കാര്യത്തിൽ രണ്ട് പക്ഷമില്ല. എന്നാൽ ഇതിനെല്ലാം തടസ്സമായി നിൽക്കുന്നത് ജർമ്മൻ ഭാഷയാണ്. ജർമ്മൻ ഭാഷയില്ലാതെ ഒരു തരത്തിലും ഇവിടെ ജീവിക്കാൻ പറ്റില്ല. അത് ശരിയായ രീതിയിൽ പഠിച്ചു വേണം ഭാഷ കൈകാര്യം ചെയ്യാൻ. ഏതെങ്കിലും തരത്തിൽ തട്ടിയും മുട്ടിയും പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ചാലും നടക്കില്ല. മികച്ച വിദ്യാഭ്യാസവും ഭാഷാ ജ്ഞാനവുമില്ലാതെ എത്ര ഡോക്ടറേറ്റ് ഉണ്ടെന്ന് പറഞ്ഞാലും Germany യിൽ പിന്തള്ളപ്പെടും. അത് ജോബ് സീക്കർ വിസ ആയാലും ഓപ്പർച്യൂണിറ്റി കാർഡ് ആയാലും ഇനി അഥവാ ബ്ലൂ കാർഡ് ഉണ്ടെന്നുള്ള മേന്മയിൽ ജോലി കിട്ടിയാൽ തന്നെ നിശ്ചിത സമയത്തിനുള്ളിൽ ഭാഷാജ്ഞാനം നേടിയിരിക്കണം എന്ന നിബന്ധനയിൽ ഒഴിവ് കഴിവ് കിട്ടിയാൽ കൂടി ആജീവനാന്തം എത്തില്ല എന്ന് കൂടി ഓർക്കുക. ജർമ്മൻ ഭാഷയിലെ പരിമിതമായ അറിവ് ദൈനംദിന ജീവിതത്തിൽ ഒരു വലിയ തടസ്സമായി തന്നെ നിൽക്കും. അതുകൊണ്ട് തന്നെ ജർമ്മൻ ഭാഷ അനിവാര്യ ഘടകമാണ്. ഉയർന്ന ജീവിത നിലവാരവും കരുത്തുറ്റ ആരോഗ്യ സംരക്ഷണ സംവിധാനം, വിപുലമായ പൊതുഗതാഗത ശൃംഖലകൾ, സുരക്ഷയും സാംസ്കാരിക വൈവിധ്യവും, യോഗ്യതകളുടെ അംഗീകാരം, വർക്ക് ലൈഫ് ബാലൻസ് തുടങ്ങിയ കാര്യങ്ങളിൽ Germany എന്നും മുന്നിൽ നിൽക്കുമ്പോൾ ഭാഷ ഒരു വലിയ പ്രശ്നമായി എല്ലാ വിദേശികൾക്കും ഒരു കടമ്പയായി മാറിയത് Germany ക്ക് തന്നെ ഒരു വലിയ തിരിച്ചടിയായി ഇപ്പോൾ തീർന്നിരിക്കുകയാണ്. അതുകൊണ്ട് ജർമ്മൻ ഭാഷ ഇവിടെ മാറ്റണമെന്നല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. മറിച്ച് Germany യിലേക്ക് കുടിയേറാൻ താല്പര്യമുള്ളവർ, Germany യിൽ പഠിക്കാൻ എത്തുന്നവർ, ഇവരൊക്കെ തന്നെ ജർമ്മൻ ഭാഷ പഠിച്ചെങ്കിൽ മാത്രമേ ഇവിടെ നന്നായി ജീവിക്കാനും നന്നായി ജോലി ചെയ്യാനും പറ്റുകയുള്ളൂ എന്ന കാര്യം കൂടിയാണ് ഞങ്ങൾ ഇത്തരുണത്തിൽ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ Germany യിലേക്ക് കുടിയേറാൻ ഒത്തിരി അവസരങ്ങൾ, ഒത്തിരി ജോലി ഒഴിവുകൾ, ഒത്തിരി പഠന സാധ്യതകൾ എല്ലാം തന്നെ നിലവിലുള്ളപ്പോൾ എന്തുകൊണ്ട് അല്പം ബുദ്ധിമുട്ടിയാണെങ്കിലും ജർമ്മൻ ഭാഷ പഠിക്കാൻ ശ്രമിക്കുക, അത് സ്വായത്തമാക്കുക. എങ്കിൽ നിങ്ങളുടെ ഭാവി Germany യിലെത്തിയാൽ സുരക്ഷിതമാകും, അല്ലെങ്കിൽ അഭിവൃദ്ധി പ്രാപിക്കും എന്നുള്ള ഒരു കാര്യമാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ ഈ എക്സ്ക്ലൂസീവിലൂടെ അറിയിക്കാനുള്ളത്. ഇതുവരെ നിങ്ങൾ നൽകിയിട്ടുള്ള എല്ലാവിധ പിന്തുണയ്ക്കും ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി, നമസ്കാരം.